കഴിഞ്ഞ ദിവസം എനിക്ക് ഡി എം വന്ന ഒരു മെസ്സേജാണ് കേട്ടോ, പ്രവാസികളെക്കുറിച്ച് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്യാവോ എന്ന്. കാര്യം എൻ്റെ ഹസ്ബൻഡ് ഒരു പ്രവാസിയാണേലും അതുമായി ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെങ്കിലും ഞാൻ ശരിക്കും കൺഫ്യൂസ്ഡ് ആയിരുന്നു. ഒരുപാട് നേരത്തെ ആലോചനയ്ക്കൊടുവിൽ എൻ്റെ മനസ്സിലേക്ക് എത്തിയ കൺക്ലൂഷനാണ് long distance relationship എന്ന ടോപ്പിക്ക്. ഒരു പ്രവാസിയുടെ മകളായി വളർന്ന് ഇപ്പോൾ ഒരു പ്രവാസിയുടെ ഭാര്യയായി നിൽക്കുമ്പോൾ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ റിലേറ്റബിളായിട്ട് ഷെയർ ചെയ്യാനുണ്ടാവും. ഏഴ് വർഷത്തെ പ്രണയബന്ധവും ആറ് വർഷത്തെ ദാമ്പത്യവും, അതിൽ കഴിഞ്ഞ ഒന്നര വർഷമാണ് കേട്ടോ ഞങ്ങൾ long distance relationship എന്ന തലത്തിലേക്ക് എത്തിയത്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് ഒന്നര വർഷത്തെ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് ആണെങ്കിലും ഒരു ഇരുപത്തിയേഴ് വർഷത്തെ വിഷ്വൽ എക്സ്പീരിയൻസ് ഉണ്ട് കേട്ടോ. അന്ന് അച്ഛനും അമ്മയൊക്കെ അനുഭവിച്ചിരുന്ന അതേ മാനസിക ബുദ്ധിമുട്ടുകളൊക്കെ തന്നെയാണ് കേട്ടോ ഇന്ന് അതേ സ്ഥാനത്ത് നിൽക്കുമ്പോൾ ഞങ്ങളും അനുഭവിക്കുന്നത്. ഒരു റിലേഷൻഷിപ്പിൻ്റെ കെട്ടുറപ്പും ഭദ്രതയും ഒക്കെ ഉണ്ടാകുന്നത് അവർക്കിടയിലെ കമ്മ്യൂണിക്കേഷനിൽ നിന്നാണ്. പലപ്പോഴും രണ്ട് സ്ഥലത്ത് സമയ വ്യത്യാസവും ജോലി തിരക്കുകളൊക്കെ കൊണ്ട് നമുക്ക് ആദ്യം തന്നെ നഷ്ടമാവുന്നത് ആ communication.
ആണ്.
Physically and emotionally available ആകേണ്ട പല സാഹചര്യങ്ങളിലും പരസ്പരം താങ്ങും തണലും ആകാൻ കഴിയാണ്ട് വരും. ഇതൊക്കെയാണേലും പരസ്പര വിശ്വാസവും സ്നേഹവും കരുതലും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ റിലേഷൻഷിപ്പ് സ്മൂത്തായി കൊണ്ടുപോകാൻ കഴിയും കേട്ടോ. ഇതിലൊക്കെ ഉപരിയാണ് വർഷത്തിലൊരിക്കൽ മാത്രം കിട്ടുന്ന ലീവിന് വേണ്ടിയുള്ള കുടുംബത്തെ ചേർത്ത് പിടിക്കാനുള്ള പ്രവാസിയുടെ ക്ഷമയോടുള്ള കാത്തിരിപ്പ്.